ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹായ്, ഞാൻ സുഭാഷ്. ഈ Germany യിലൂടെ ഒന്ന് രാവിലെ നടക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഈവനിങ് ബാക്കിൽ ഇറങ്ങുമ്പോഴേക്കാണ് ജസ്റ്റ് കാണുന്ന കാഴ്ചകളൊക്കെ കാണാം. അപ്പം ധാരാളം ഫ്രൂട്ട്സുകളൊക്കെ വിളഞ്ഞിറങ്ങുന്ന സമയമുണ്ട്. പിന്നെ നല്ല കാഴ്ചകളാണ് സൈഡിലൂടെ. ആ ഏകദേശം ഇന്ന് ആവറേജ് എല്ലാവർക്കും അവധി ദിവസമാണ്. പോരാടുന്നിട്ട് സൂര്യൻ ചെറുതായിട്ട് ഉദിച്ച് പൊങ്ങി വരുന്നുണ്ട്. ഏകദേശം സമയം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ സുഹൃത്തുക്കളെ,
അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കണ്ടു വന്നാലോ?
നമ്മുടെ കാഴ്ചകളിലേക്ക്.
ഹായ്.
ഹായ്.
ആ ഇവിടെ പട്ടി പട്ടി ഭയങ്കര സ്റ്റാറ്റസാണ് കേട്ടോ. എല്ലാ ആൾക്കാരുടെ കയ്യിലും ഒന്നും രണ്ട് പട്ടിയൊക്കെ കാണും. അവർക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റിംഗ് ആണ് പട്ടി വളർത്തുന്നതും കൊണ്ട് നടക്കുന്നതൊക്കെ ഒരു സ്റ്റാറ്റസ് പോലെയാണ്. ആ അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ചെടികളും മറ്റു കാഴ്ചകളിലേക്കും ഓക്കെ വഴിയോര കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു പോകണം. നല്ല പൂക്കൾ, നല്ല വള വർണ്ണശലഭമായ പൂക്കളൊക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സുകളും എല്ലാം ഉണ്ട്. പുറകെ പുറകെ അതെല്ലാം കാണിക്കാം. എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ,
നല്ല ഭംഗിയുള്ള റോസാപ്പൂക്കളും കാണാം കണ്ടോ, ഇടതൂർന്ന് നിൽക്കുന്നു. അടിപൊളിയല്ലേ, സൂപ്പറല്ലേ സുഹൃത്തുക്കളെ.
ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ സുഹൃത്തുക്കളെ, ഒരു ഐഡിയ ഇല്ല. വഴിയോര കാഴ്ചകളാണ്, വഴിയോരത്ത് നിൽക്കുന്ന ചെടികളിൽ പിടിച്ചിരിക്കുന്നത് ബെറി ഐറ്റംസിൽ പെടുന്നതാണ് കേട്ടോ ഇതൊക്കെ. എന്ത് ഭംഗിയല്ലേ കാണാൻ.
നോക്കണേ, നല്ല സൂപ്പർ ചെടികളാണ്. നല്ല നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇടയിൽ ആപ്പിളും പിടിച്ചിട്ടുണ്ട്. ഇവിടെ വാഴയൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് മരമാണെന്നറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യും. നമ്മുടെ തക്കാളിയും അതെല്ലാം പിടിച്ച് നിൽപ്പുണ്ടങ്ങനെ. എന്ത് ഫ്രൂട്ട്സാണെന്ന് അറിയില്ല കേട്ടോ സുഹൃത്തുക്കളെ. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. വഴിയോര കാഴ്ചകൾ തന്നെയാണിത്. എല്ലാം നല്ല പഴുത്ത് നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട്. ഉണ്ടോ സുഹൃത്തുക്കളെ? ആപ്പിളും കാണാം. ആ സുഹൃത്തുക്കളെ, നല്ല ഭംഗിയല്ലേ എല്ലാം കാണാനൊക്കെ. വഴിയോരത്ത് സംഭവം നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ്. എന്നാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് കാണാവുന്നേ ഉള്ളൂ. കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ആ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നമ്മുടെ നാട്ടിൽ ഞൊട്ടാഞ്ഞൊടിയും പോലുള്ള സംഭവം എന്താണെന്ന് തോന്നുന്നു കേട്ടോ. നോക്കണേ, ഇതൊക്കെ എന്തായിട്ടാണെന്നൊരു പിടിയില്ല, കാണാൻ നല്ല ഭംഗിയാണ് സൈഡ് വരെ കാഴ്ചകൾ. നോക്കണം കൂട്ടുകാരെ, അടിപൊളിയല്ലേ സൈഡ് വരെ കാഴ്ചകൾ. ഇത് നമ്മുടെ ബീട്രൂട്ട് കൃഷിയാണ് കേട്ടോ. ഹലോ, ഹായ്. എന്താ ഐറ്റമാണെന്നറിയില്ല സുഹൃത്തുക്കളെ, അറിയാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതെന്താണ് ഞൊട്ടാ ചെടി തന്നെയാണ് തോന്നുന്നുണ്ടോ? ഐഡിയ. വഴിയോര കാഴ്ചകളാണ് സുഹൃത്തുക്കളെ. വഴിയോരത്ത് നടക്കുന്ന ഫ്രൂട്ട്സുകളൊക്കെയാണ്. എന്തൊക്കെയാണെന്ന് എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. ഹായ്. ഇവിടെയും ഇഷ്ടം പോലെ ആപ്പിൾ പിടിച്ച് കിടപ്പുണ്ട്. സൂര്യൻ്റെ വട്ടം കാണും, കാണാൻ പാടില്ലെന്നേ ഉള്ളൂ. കാണാൻ പറ്റുന്നുണ്ടോ? ആണല്ലേ. ഹലോ, എന്താ മോർഗൻ?
ഗ്രീൻ ആപ്പിളാണെന്ന് തോന്നുന്നു. എന്താണെന്നൊരു പിടിയില്ല. ആപ്പിൾ പോലെയൊക്കെ തോന്നുന്നു, ഗ്രീൻ ആപ്പിൾ പോലെ തോന്നുന്നു. എന്താണെന്ന് കൃത്യതയില്ല. എന്ത് ഫ്രൂട്ട്സ് ആണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കെ. മുന്തിരിയ.